Hello dears, welcome back to Milana Designs. നമ്മുടെ പുതിയ അറൈവൽസിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹക്കോബ ഫാബ്രിക്കിൽ വരുന്ന ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അല്ലെങ്കിൽ ഒരു ഡ്രസ് കുർത്തി എന്ന് നമുക്ക് വിളിക്കാം. ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഞാൻ ഇട്ടിരിക്കുന്ന കളർ വരുന്നത് ന്യൂഡ് ബ്രൗൺ ആണ് കേട്ടോ. Beautiful nude brown shade. അങ്കരക്ക മോഡലാണ് ഇതിന്റെ കട്ടിങ് വന്നേക്കുന്നത്. യോക്കിലേക്ക് ഒരു അങ്കരക്ക മോഡൽ കട്ട് ചെയ്തിട്ട് അതിലേക്ക് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. ഇത് കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ് ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. Back side A line cutting ആണ്. സോ ഒട്ടും വണ്ണം തോന്നത്തില്ല, നല്ല സുഖമാണ് വെയർ ചെയ്യാൻ. എൽബോ സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലേക്ക് നമ്മളിങ്ങനെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങും ബോഡി പോർഷൻ കോട്ടൺ ലൈനിങ്ങിലുമാണ് വരുന്നത്. സൈസ് വരുന്നത് size small to double X L പറയട്ടെ, സ്മോൾ തൊട്ട് ഡബിൾ എക്സിൽ വരെ അവൈലബിൾ ആണ്. നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ റീസ്റ്റോക്ക് വന്നേക്കുന്നതാണ്. നല്ല ഫീഡ്ബാക്സ് കിട്ടിയ ബോൾ പ്രിന്റഡ് ഹക്കോബ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. Website or WhatsApp through book ചെയ്യാം. Website ആണെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. WhatsApp ആണെങ്കിൽ മോർണിംഗ് എയ്റ്റ് തേർട്ടി തൊട്ട് ഈവനിങ് ഫൈവ് ഓ ക്ലോക്ക് വരെ ആയിരിക്കും നിങ്ങൾക്ക് റിപ്ലൈസ് ഉണ്ടാവുന്നത് കേട്ടോ. അല്ലാത്ത സമയത്ത് മെസ്സേജ് ഇട്ട് സെൻഡ് ചെയ്ത് വെച്ചാൽ മതി, നമ്മൾ രാവിലെ തന്നെ നോക്കി റിപ്ലൈ തരുന്നതായിരിക്കുമേ. അപ്പം ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ. നല്ല കംഫർട്ടബിൾ ഫിറ്റിംഗ് ആണ്. ഞാൻ വെയർ ചെയ്തേക്കുന്നത് ലാർജ് സൈസ് ആണ്. ഈ കാണിക്കുന്നത് എക്സൽ സൈസ് ആണ്. അടിപൊളി ഐറ്റം. പ്രൈസ് വരുന്നത് seven forty nine only, all India free shipping. വേഗം തന്നെ പർച്ചേസ് ചെയ്തു, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആട്ടോ. ഫോട്ടോ എടുത്തേക്കാം. അപ്പം നമുക്ക് ഇനി ഇതിന്റെ കളേഴ്സ് വേഗം തന്നെ കണ്ടുപോകാം. സെക്കൻഡ് കളർ വരുന്നത് ഫോറസ്റ്റ് ഗ്രീൻ ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ബോൾ പ്രിന്റഡ് ഹക്കോബയാണ്. ഈ ഒരു പ്രിന്റ് വരുന്നത് ഡിഫറെന്റ് പ്രിന്റ് ആണ് കേട്ടോ. പ്രിന്റിന്റെ ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം. ഇത് ചീപ്പ് ക്വാളിറ്റി ഹക്കോബയല്ല, പ്രീമിയം ക്വാളിറ്റി ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ് ആണ്. ഫ്രോക്ക് സ്റ്റൈലാണ്. മിസ് ചെയ്യരുത്, മേടിക്കാൻ പറ്റുന്നവരൊക്കെ മേടിക്കുക. ലെങ്ത് ഉണ്ട്, ഫോർട്ടി സെവൻ ലെങ്ത് ഉണ്ട്. സോ സിംഗിൾ പീസ് ഡ്രസ് കുർത്തി ആയിട്ടോ അല്ലെ ബോട്ടം പെയർ ചെയ്ത് കുർത്തി ആയിട്ടോ യൂസ് ചെയ്യാം. പ്രൈസ് വരുന്നത് seven forty nine. Next colour shade ഒരു രക്ഷയില്ല. ഓണമൊക്കെ വരുവാണ്, നല്ല വൈബ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളറാണ്. ഔട്ടിങ്ങിനൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ്. പ്രൈസ് വരുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ്. Small to double X L size thirty six തൊട്ട് ഫോർട്ടി ഫോർ വരെ അവൈലബിൾ ആണ്. നല്ല ഫേസ് ബ്രൈറ്റനിങ് ആയിട്ടുള്ള മസ്റ്റ് മാങ്കോ യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ന്യൂഡ് ബ്രൗൺ തന്നെയാണ്. പക്ഷേ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിനേക്കാൾ ഒരു പൊടി ഡാർക്കർ ഷെയ്ഡാണ് കയ്യിൽ പിടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തമ്മിൽ നിങ്ങൾക്ക് മാറിപ്പോകരുത്. ഇതൊരു ബേജ് മിക്സ് ആയിട്ടുള്ള ന്യൂഡ് ബ്രൗണും ഇതൊരു എക്സാക്ട്ലി ഒരു ന്യൂഡ് ബ്രൗൺ ഷെയ്ഡുമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കോഡ് വൈസ് നമ്മൾ വെബ്സൈറ്റിൽ ഇടും. പിന്നെ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കുമ്പോഴും സ്ക്രീനിൽ കോഡുണ്ട്. അപ്പം നമ്മുടെ സ്റ്റാഫിന് മാറിപ്പോവില്ല, കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിക്കോളും. അപ്പം പ്രൈസ് വരുന്നത് ജസ്റ്റ് സെവൻ ഫോർട്ടി നയൻ. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്.
നെക്സ്റ്റ് വൺ വരുന്നത് അതിമനോഹരമായ ഡാർക്ക് ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും ഒന്നിനൊന്ന് ബെറ്റർ ആണ് കേട്ടോ. ഇത് ഇവിടെ കുഞ്ഞൊരു പഫ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൽബോ സ്ലീവ് ആണ്. ഒരു ഡ്രസ് കുർത്തി രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്തേക്കുന്നത്. എപ്പോഴും ട്രെൻഡിലുള്ളതാണ് Hakoba. Seven forty nine all India free shipping. Next colour അതിമനോഹരമായ പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ലൈറ്റർ ഷെയ്ഡായിട്ടായിരിക്കും വീഡിയോയിൽ കാണുക. നല്ല ഭംഗിയുള്ള പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. അങ്കരക്ക മോഡലിലേക്ക് എംബ്രോയിഡറി വർക്ക് ഒക്കെ ചെയ്ത് നല്ല സൂപ്പർ ആക്കിയിരിക്കുന്ന ഡ്രസ് കുർത്തിയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്, പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ്. ഡ്രസ് കുർത്തി മോഡലാണെങ്കിലും നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. അത് അത്രയും നല്ല ഫ്ലെയർ ഇട്ടാണ് ചെയ്തേക്കുന്നത്. ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. Back side A lining A line ആയതുകൊണ്ട് ഏത് ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്കിനിയിപ്പോൾ ഓണമൊക്കെ വരുവാണ്. അപ്പോൾ ഓണത്തിന് വെയർ ചെയ്യാൻ പറ്റുന്ന ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഓഫ് വൈറ്റ് ആണ്. പ്യുവർ വൈറ്റ് ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഓഫ് വൈറ്റ് ആകുമ്പോൾ എല്ലാവർക്കും ചേരും. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നല്ല ക്വാളിറ്റി ഉള്ള ത്രെഡ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. സോ കളർ ബ്ലീഡിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. Seven forty nine. Final colour shade വരുന്നത് പിങ്ക് ഷെയ്ഡ്. നല്ല പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ പിങ്ക് ഷെയ്ഡാണ്. അല്ലെ നമ്മുടെ പനീർ റോസിന്റെ പിങ്ക് ഷെയ്ഡ്. അതിലേക്ക് നല്ല മെറൂൺ ഷെയ്ഡിലെ ത്രെഡ് വർക്ക് ഒക്കെ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു പ്രൈസിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. അപ്പൊ നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് അതിമനോഹരമായ ഒരു ഐറ്റം ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി കോഡ് സെറ്റ് ആണ്. But best price in the market just seven ninety ഫൈവിന് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വെത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഓഫ് വൈറ്റിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീഫ് പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോയിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. നല്ല ഒരു ഓഫീസ് വെയർ ആക്കാൻ വേണ്ടി കോളർ നെക്കാണ്, മാൻഡ്രീൻ കോളർ ആണ് കൊടുത്തേക്കുന്നത്. സൂപ്പർ ഫിറ്റിങ്സ് ആണ്. ബോട്ടം പീസ് വരുന്നത് ലാർജ് സൈസിൽ നല്ല പ്യോർ ബ്ലാക്ക് ബോട്ടം ആണ്. സോ നിങ്ങൾക്ക് വേറെ ഡ്രസ്സിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാം. സൈഡിലേക്ക് നമ്മൾ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഫിറ്റിങ്സ്, അടിപൊളി ക്വാളിറ്റി. സ്മോൾ തൊട്ട് ത്രീ എക്സ് എൽ സൈസസിൽ അവൈലബിൾ ആണ്. പ്രൈസ് ആണ് ഇതിന്റെ അട്രാക്റ്റീവ് ആയിട്ട് വന്നേക്കുന്നത്. ജസ്റ്റ് സെവൻ നയൻറ്റി ഫൈവേ ഉള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ ഈ ഫാബ്രിക് കിട്ടി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് കിട്ടി കഴിയുമ്പോൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും കേട്ടോ. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്ന ലാർജ് സൈസ്. അപ്പൊ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വന്നിരുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന വൈറ്റ് ബേസ് ചെയ്തിട്ട് ബ്ലാക്കും, സെക്കൻഡ് വൺ നേരെ റിവേഴ്സ്, എല്ലാവർക്കും ഇഷ്ടമുള്ള എപ്പോഴും ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള ബ്ലാക്ക് ബേസ് ചെയ്തിട്ട് അതിലേക്ക് വൈറ്റ് കളറിലുള്ള പ്രിന്റ്സ് ആണ് ചെയ്തേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുണ്ട് കേട്ടോ. ഇതാ ടോപ്പിന്റെ ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം. ഈ ഒരു ഫോയിൽ പ്രിന്റിങ്ങും കൂടെ വന്നേക്കുന്നതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. വാഷ് ചെയ്താൽ മങ്ങി പോകുന്ന ടൈപ്പ് ഓഫ് ഫോയിൽസ് അല്ല. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ലീഫ് പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. കോളർ നെക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും ഡോരീസും. ഇതിൽ കൂടുതൽ തന്നെ ഒരു പെർഫെക്റ്റ് ബോട്ടത്തിന് വേണ്ട. അങ്ങനെ എല്ലാം ചേർന്ന super bottom. Three X L size വരെ അവൈലബിൾ ആണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്ന ലാർജ് ആണ്. ഇഷ്ടപ്പെട്ട വേഗം ചൂസ് ചെയ്തോളൂ. രണ്ടും ഒന്നിനൊന്നിന് ബെറ്റർ ആണ്. പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി ഫൈവ്. അപ്പൊ നമ്മുടെ തേർഡ് കാറ്റലോഗ് വരുന്നതും നല്ലൊരു പ്രീമിയം ആണ്. എല്ലാം പ്രീമിയം എന്ന് പറയുമ്പോൾ ചിലർക്ക് ഇത് എന്നാ എല്ലാം ഇങ്ങനെ പറയും, പക്ഷെ നല്ല ക്വാളിറ്റി ആയിട്ടാണ് കേട്ടോ. കോഡ് സെറ്റ്സ് ആണ് ഇതും കൊണ്ടുവന്നേക്കുന്നത്. ഇപ്പം അടിപൊളിയാണ് കോഡ് സെറ്റ്സ്. വെട്രിക്കാൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അതിലേക്ക് ഇതേ കളേഴ്സ് വരുന്നത് നല്ല പിങ്ക് ഷെയ്ഡുണ്ട്, ഇപ്പോഴത്തെ ട്രെൻഡിങ് കളറായ റസ്റ്റ് ഷെയ്ഡുണ്ട്, റസ്റ്റ് ഓറഞ്ച്, പിന്നെ നമ്മുടെ വയലറ്റ് ഷെയ്ഡുണ്ട്. നമ്മൾ കളേഴ്സ് ഒക്കെ എപ്പോഴും നല്ല പോപ്പുലർ ആയിട്ട് നിൽക്കുന്ന കളേഴ്സ് ആണ് ചൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. കോളർ നെക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതെല്ലാം ഓഫീസ് വെയർ അല്ലെ ഔട്ടിംഗ് വെയർ എന്നുള്ളൊരു കാറ്റഗറി കാറ്റഗറിയിലേക്ക് കൊണ്ടുവന്നേക്കുന്നതാണ്. മാൻഡറിൻ കോളറാണ്. സെന്ററിൽ കൂടെ പടി കൊടുത്തിട്ടുണ്ട്, ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രിന്റിങ്ങും ഫാബ്രിക്കുമാണ് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് റാണി പിങ്കിന്റെ കൂടെ ഒരു നല്ല ഒരു എന്നാ പറയുന്നത്, ഈ കളർ ഒന്നും ശരിക്കും കിട്ടുന്നില്ല. റാണി പിങ്ക് എന്നായിരിക്കും വെബ്സൈറ്റിൽ കിടക്കുന്നത്, പക്ഷെ റാണി പിങ്കിനേക്കാൾ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. അപ്പം സൈസ് വരുന്നത് small to three X L size. Price വരുന്നത് സെവൻ നയൻറ്റി ഫൈവ്. അപ്പം നമ്മുടെ പ്രീമിയം വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് കളക്ഷൻ ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം എന്നോ കോട്ട് സെറ്റ് എന്നോ എങ്ങനെ വേണേലും പറയാം. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. പ്രൈസ് വര സോറി സൈസ് വരുന്നത് സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. ഞാൻ പറഞ്ഞ ത്രീ എക്സൽ എന്നാണ്, തെറ്റിപ്പോയി കേട്ടോ. കാരണം ത്രീ എക്സിന്റെ ലേബൽ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ മെഷർമെന്റ് എടുത്തപ്പോൾ ഡബിൾ എക്സലിന്റെ ഉള്ളൂ. സോ നമ്മളത് ഡബിൾ എക്സലാക്കി കേട്ടോ. മെഷർമെന്റിൽ ഡബിൾ എക്സലേ ഉള്ളൂ, ത്രീ എക്സൽ ഇല്ല. അപ്പം സോ നമ്മളത് മാറ്റി. അപ്പൊ അത് സൈസ് വരുന്നത് small to double X L size. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് ലാർജ് സൈസ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. നല്ല കംഫർട്ടബിൾ ആണ്. ബോട്ടത്തിനും തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്ത് വരും. ടോപ്പ് വരുന്നത് forty six. One side pocket ഒക്കെ ഉണ്ട്. നല്ല ഡെപ്ത് ഉള്ള പോക്കറ്റ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോളർ നെക്ക് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഓഫീസ് വെയർ ആണ് കേട്ടോ. ജസ്റ്റ് സെവൻ നയൻറ്റി ഫൈവിന് നല്ല അടിപൊളി ഒരു ഐറ്റം, ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ, ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പിങ്ക് ബേസ്ഡ് ആയിട്ടുള്ള കുർത്തി. സെക്കൻഡ് വൺ വരുന്നത് ട്രെൻഡിങ് ആയിട്ടുള്ള റസ്റ്റ് ഷെയ്ഡ് ആണ്. ഫ്ലോറൽ പ്രിന്റ് ആണ്, ഫോയിൽസ് ആണ്. നല്ല ഐറ്റം ആണ് കേട്ടോ. വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം, ഒരു കംപ്ലൈന്റും ഇല്ല. അടിപൊളി ഐറ്റം ആണ്, ചൂടെടുക്കത്തില്ല. കോളർ നെക്കാണ്, നല്ല ലെങ്ത് ഉണ്ട് ടോപ്പിന്. Forty six to forty seven inches ടോപ്പിന് ലെങ്ത് കിട്ടും. ബോട്ടവും thirty eight to thirty nine inches ഉണ്ട്. കോട്ട് സെറ്റ് ആണ്, ബോത്ത് സൈഡ് ഇലാസ്റ്റിക് ആണ് ബോട്ടം വന്നേക്കുന്നത്. ടോപ്പിന് നമ്മൾ പോക്കറ്റ്സ് കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് ബോട്ടത്തിന് എക്സ്ട്രാ പോക്കറ്റ്സ് കൊടുക്കാത്തത്.
സംഭവം അടിപൊളിയായിട്ടുണ്ട്. നല്ല കളേഴ്സ് ആണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഷെയ്ഡ് വരുന്നത് വയലറ്റ് ഷെയ്ഡാണ്. ഒന്നും ഡൾ ഷെയ്ഡ്സ് അല്ല, എല്ലാം നല്ല ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. ഇതാണ് ടോപ്പ് ആൻഡ് ബോട്ടം. നല്ല ക്വാളിറ്റിയാണ്. ടോപ്പിന്റെ പ്രൈസിനാണ് ടോപ്പും ബോട്ടവും കോട്ടൺ ലൈനിങ്ങോട് കൂടി കോളർ നെക്കോട് കൂടി പോക്കറ്റ്സോട് കൂടി നമ്മൾ തരുന്നത്. ചുമ്മാ ഒരു ടോപ്പൊന്നുമല്ല, ഫ്രണ്ടിൽ നല്ല പടിയൊക്കെ കൊടുത്ത് ബട്ടണൊക്കെ കൊടുത്ത് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ടോപ്പ് ആൻഡ് ബോട്ടം. ദാ ബോട്ടത്തിന്റെ ഒക്കെ ലുക്ക് നോക്കി, അടിപൊളി ബോട്ടമാണ്, നല്ല കളറാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെയുണ്ട്. ഗിഫ്റ്റിങ്ങിനും ഒക്കെ നല്ല ഓപ്ഷനാണ്, ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇത് ഫാബ്രിക്കിന്റെ ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം. ഇത് വന്നിരിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള കോറ കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നേക്കുന്ന ടു പീസ് കളക്ഷൻ ആണ്. ഓഫ് വൈറ്റ് ആൻഡ് പീച്ച് ആണ് first, second one off white and indigo, third one off white and lavender. ഇതിൽ ഏത് ചൂസ് ചെയ്താലും സംഭവം സൂപ്പറാണ്. സാങ്കിനേരിയ പ്രിന്റഡ് കുർത്തിയാണ്. Always in trend. Side slitted straight cut ടോപ്പാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിലേക്ക് നമ്മൾ ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. സോ കളർ ബ്ലീഡിങ് ഒന്നും പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. ഒരു വി നെക്ക് കൊടുത്തിട്ട് അതിലേക്ക് റണ്ണിങ് സ്റ്റിച്ചസ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. കോറ കോട്ടൺ പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic side pockets, palazzo bottoms ആണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ക്രിയേഷൻ ആണ്. പ്രൈസ് ആണ് ഇതിന്റെ ഏറ്റവും സൂപ്പർ തിങ് എന്ന് പറയുന്നത്. ജസ്റ്റ് എയ്റ്റ് ട്വന്റി നയൻ, എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ നല്ല premium quality two piece collection ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ടോപ്പ് വരുന്നത് സ്ട്രേറ്റ് കട്ട് ടോപ്പ് ആണ്, ബട്ട് ത്രീ പീസ് പാനലായിട്ടാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. സൈഡ് വരുന്നത് നോർമലി വരുന്ന പോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ടും ഫ്രണ്ട് പോർഷൻ വരുന്നത് ത്രീ പീസ് പാനലായിട്ടുമാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. സാങ്കനേരിയ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി കോറ കോട്ടൺ ആയതുകൊണ്ട് ലൈനിങ് നമ്മൾ കൊടുത്തിട്ടില്ല. എന്നാലും നമുക്കൊരു ബഡ്ജറ്റ് റേറ്റിലേക്ക് നിർത്താൻ പറ്റത്തുള്ളൂ. ഒരു വി നെക്ക് ഒക്കെ കൊടുത്തിട്ട് റണ്ണിങ് സ്റ്റിച്ചസ് നമ്മളിതിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന് ലെങ്ത് ഉണ്ട്, ഫോർട്ടി സെവൻ ഇഞ്ചസ് ഉണ്ട്. ബോട്ടം പീസ് വരുന്നത് ആങ്കിൾ ലെങ്തിലേക്കാണ്. പലാസോ ഫിറ്റ് ആണ് ബോട്ടം വരുന്നത്. അതുകൊണ്ട് തന്നെ വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. ബോത്ത് ഫ്രണ്ട് ആൻഡ് ബാക്കിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത് princess cut with three panels. Back side വരുന്നത് നോർമലി കട്ട് ചെയ്ത് വരുന്ന രീതി തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ള ഇതിന്റെ features. Small to double X L size ആണ്. എയ്റ്റ് ട്വന്റി നയനേ ഉള്ളൂ പ്രൈസ്. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. അപ്പൊ നമുക്കിനി കളേഴ്സ് നോക്കാം കേട്ടോ. സെക്കൻഡ് കളർ വരുന്നത് നല്ലൊരു indigo type of blue ആണ്. ഒരു പേസ്റ്റൽ ഇൻഡിഗോ ഷെയ്ഡ് എന്ന് പറയാം. പക്ഷെ അതിങ്ങനെ ഓഫ് വൈറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ നല്ല രസമുണ്ട്. ഖാദി കോട്ടൺ അല്ലെ ഒരു കോറ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന top and bottom collection. Bottom ഇതാ ഇങ്ങനെ വരും. പലാസോ ബോട്ടം ആണ്.
അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവേ. നേരിട്ട് കാണുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വെയർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ പറ്റുന്നവർ ട്രൈ ചെയ്യുക. Small to double X L size, price വരുന്നത് എയ്റ്റ് ട്വൻറ്റി നയൻ. അപ്പോൾ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് വരുന്നത് ലാവൻഡർ ആണ് കേട്ടോ. പ്യോർ സാഗനേരിയ പ്രിന്റഡ് കോറ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന പ്യോർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. വാഷ് ചെയ്തൊക്കെ കഴിയുമ്പോൾ ഈ പ്രിന്റ് തെളിഞ്ഞ് വരും, ഫാബ്രിക് ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആകും. But still eight twenty nine the best price. പ്രൈസിൽ നിർത്താൻ തന്നെയാണ്. ലൈനിങ് കൊടുത്തിട്ടില്ല, പക്ഷെ ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ട്രാൻസ്പെറൻസി കാര്യങ്ങളൊന്നുമില്ല, യാതൊരു ബോർ ഫീലിങ്ങും ഇല്ല. അടിപൊളിയാണ് കേട്ടോ. അപ്പം പ്രൈസ് വരുന്നത് എയ്റ്റ് ട്വൻറ്റി നയൻ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നല്ല നാല് കളക്ഷൻസ് ആയിരുന്നു, അത് ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. ഇഷ്ടപ്പെട്ടവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോ ടുമോറോ ആണ്. ടുമോറോ കാണുന്നവരെല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Thank you so much.